രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിലാണ് പഴയ ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. കെട്ടിടത്തിന് ബലക്ഷയമുണ്ടെന്ന ഹൈക്കോടതി വിധിയുടെ പശ്ചാത്തലത്തിലാണ് കെട്ടിടം പൊളിച്ചു നീക്കിയത്. കെട്ടിടത്തിലുണ്ടായിരുന്ന കച്ചവടക്കാരെയും ഒഴിപ്പിച്ചു. പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനായിരുന്നു ബസ് സ്റ്റാൻഡ് കെട്ടിടം പൊളിച്ചത്. പൊളിച്ചു നീക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മുതൽ ബസ് സ്റ്റാൻഡിൽ ബസ് കയറുന്നത് കളക്ടർ നിരോധിച്ചു. തുടർന്ന് പോസ്റ്റ് ഓഫീസ് കെട്ടിടത്തിനു മുൻപിലും വിവിധയിടങ്ങളിലും യാത്രക്കാർ ബസ് കാത്തു നിൽക്കേണ്ട അവസ്ഥ വന്നു. തുടർന്ന് ലീഗൽ സർവീസ് സൊസൈറ്റി വിഷയത്തിൽ ഇടപെട്ട് യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ബസ് സ്റ്റാൻഡിൽ ബസ് നിർത്തി ആളെ കയറ്റിയിറക്കണമെന്ന് ലീഗൽ സർവീസ് സൊസൈറ്റി ജഡ്ജി ഉത്തരവിട്ടിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിനാൽ ഉത്തരവ് നടപ്പാക്കാനായില്ല. ഇപ്പോൾ പെരുമാറ്റച്ചട്ടം അവസാനിച്ചതിനെ തുടർന്ന് ബസ് സ്റ്റാൻഡ് നഗരസഭ തുറന്നുകൊടുക്കും. മുൻപ് ബസ് സ്റ്റാൻഡിൽ കയറിയിരുന്ന എല്ലാ ബസ്സുകളും സ്റ്റാൻഡിനുള്ളിൽ നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യും. യാത്രക്കാർക്ക് വിശ്രമിക്കാനുള്ള താൽക്കാലിക സൗകര്യവും പഴയ ബസ് സ്റ്റാൻഡിനുള്ളിൽ ഒരുക്കുമെന്ന് നഗരസഭാ വൈസ് ചെയർമാൻ ബി ഗോപകുമാർ പറഞ്ഞു.
നാളെ എന്നല്ല, തൊട്ടടുത്ത ദിവസം തന്നെ അവിടെ യാത്രക്കാർക്ക് വേണ്ടി ഒരു ചെറിയ വിശ്രമ സൗകര്യമൊരുക്കുന്നതിനും ഒപ്പം ശുചിമുറി സൗകര്യം ഉറപ്പാക്കുന്നതിനും നഗരസഭ ആലോചിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. അതുവഴി ഇന്ന് യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ടുകൾക്ക് താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു വളരെയേറെ ആശ്വാസം ലഭിക്കുമെന്ന് ഉറപ്പാണ്. നാഗമ്പടം ബസ് സ്റ്റാൻഡിൽ ഓട്ടോ അവസാനിപ്പിച്ചിരുന്ന മുഴുവൻ ബസ്സുകളും ഈ തിരുനക്കര ബസ് സ്റ്റാൻഡിലൂടെ പ്രവേശിച്ചാണ് നാഗമ്പടത്തേക്ക് പോയിക്കൊണ്ടിരുന്നത്. നാഗമ്പടത്ത് നിന്ന് സർവീസ് ആരംഭിക്കുന്ന മുഴുവൻ ബസ്സുകളും അത് ചങ്ങനാശ്ശേരി സൈഡിലേക്ക് പോകുന്ന ബസ്സുകൾ ഒഴിച്ച് ബാക്കി എല്ലാ ബസ്സുകളും തിരുനക്കര ബസ് സ്റ്റാൻഡിൽ വന്ന് ആളുകളെ കയറ്റിക്കൊണ്ടാണ് നേരത്തെ പോയിക്കൊണ്ടിരുന്നത്. അതേ സംവിധാനം തന്നെയായിരിക്കും മേലിലും തുടരുക.
ബസ് സ്റ്റാൻഡ് തറ നിരപ്പാക്കുന്ന ജോലികൾ നടക്കുന്നുണ്ട്. കെട്ടിടം പൊളിച്ച ശേഷം ബസ് സ്റ്റാൻഡ് മൈതാനം പേ ആൻഡ് പാർക്കായി ഉപയോഗിച്ചു വരികയായിരുന്നു. അതേസമയം പുതിയ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ബോട്ട് മാതൃകയിൽ കെട്ടിടം നിർമ്മിക്കാനാണ് നഗരസഭ കരാറുകാരോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. News bureau, Kottayam.